ചൂരൽ മലയിലെ കാറ്റിൽ നിന്നുയരുന്നു ശവദാഹഗന്ധം. വേരറ്റുപോയൊരു ജനത തൻ ചിന്തകളിലിന്നും ചിതലോർമകൾ. വിസ്മൃതി തൻ പാടുകൾ പരത്തും പ്രകൃതി തൻ താണ്ഡവ വിരലടയാളങ്ങൾ. എങ്ങും നരച്ചോരി ജനിമൃതിയുടെ മുഖപടമായി മാറുന്നുവെന്നോ. ജീവിത നൈരാശ്യങ്ങൾ ദീനഭാവത്തിലിഴയുമ്പോൾ ഒഴിച്ചുവല്ലോ കയ്പുനീർ കർമ്മകാണ്ഡവീഥികളിലെല്ലാം. എരിയുന്ന പകലിൻ ചൂടിൽ വരളും വിരസമാം ചൂരൽമല കുന്നിൻ ചരുവിൽ വന്നു ചേർന്നൊരേ സങ്കടത്തിരകൾ. ഗാഢസ്നേഹവീഥികൾ പൂത്തൊരീ ശാന്തസുന്ദര സത്യനിരത ജനപദത്തെ രക്തത്തിൽ കുതിർത്തുവല്ലോ. വേവുപാടങ്ങളുയരും ഇരുളിൻ മറയ്ക്കുള്ളിൽ ഒളിക്കും സത്യമേ നിൻ മുഖമിത്ര ക്രൂരമോ. പ്രാണരക്ഷാർത്ഥം പിടഞ്ഞൊരീ പ്രാണൻ കുറുകും കരച്ചിലിൽ മരണമേ നീ താണ്ഡവമാടി നൊമ്പരങ്ങൾ നൽകും കണ്ണീർ ചാലുകൾ തീർത്തതെന്തേ? സ്വന്തമാം മണ്ണിൽ മരണം മുന്നിൽ പകച്ചൊരി പുഞ്ചിരി മട്ടം ശവമട്ടമാക്കി ശപിച്ചൊരാ നാൾ നിരാധാരം നിരാലംബം നിരാശ്രയം മുണ്ടക്കൈ ജനപദം. കാലക്കേടിൻ ദുഃഖസ്മരണയിൽ മങ്ങും വെളിച്ചത്തിൻ മങ്ങുന്ന കാഴ്ചയായി സഹനങ്ങൾ തൻ തീച്ചൂളയിൽ പൊലിഞ്ഞൊരു ജനപദമേ, യാത്രാമൊഴി ചൊല്ലുന്നു, അന്ത്യയാത്രാമൊഴി ചൊല്ലുന്നു. കുറുകുന്ന തേങ്ങലിൽ പിടയുന്ന വിങ്ങലിൽ തൂകുന്നൊരിറ്റുമിഴിനീർ സാദരം കുമ്പിടുന്നു നിങ്ങൾ തൻ സ്മരണാഞ്ജലികളിൽ. സാദരം കുമ്പിടുന്നു നിങ്ങൾ തൻ സ്മരണാഞ്ജലികളിൽ.